Hey guys, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് റെനോ ലോഞ്ച് ചെയ്തിട്ടുള്ള 7 സീറ്ററായിട്ടുള്ള റെനോ ട്രൈബറിനെ കുറിച്ചാണ്. ലേറ്റസ്റ്റ് ലോഞ്ച് എന്ന് പറയുമ്പോഴത്തേനും പുതിയൊരു വാഹനം ലോഞ്ച് ചെയ്തല്ല, അവരുടെ ഫേസ് ലിഫ്റ്റ് മോഡലാണ് ഇത് അടുത്തിടെ ലോഞ്ച് ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ അതിനെപ്പറ്റി എൻക്വയർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. My name is Abhijith Ramachandran. Personally എനിക്ക് റെനോ ആയിട്ടുള്ളൊരു വാഹനമുണ്ട്, റെനോയുടെ ഒരു വാഹനമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പം റെനോ എന്ന മാനുഫാക്ചറർ കസ്റ്റമറിന് കൊടുക്കുന്ന എന്താണ് അതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ട്രൈബർ എന്ന വാഹനത്തിന്റെ ഓവറോൾ ആ ഒരു റിവ്യൂ ഞാൻ പറയാൻ പോകുന്നത്. സോ കൈഗർ എന്നൊരു വാഹനമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കൈഗർ ഒരു വാല്യൂ ഫോർ മണി എന്നുള്ളൊരു ഫാക്ടിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു ചീപ്പായിട്ടുള്ള കാറാണ്. അതിൽ ഒരു നല്ല 1 ലിറ്റർ പെട്രോൾ എഞ്ചിൻ, പക്ഷേ ആ ഒരു 1 litre petrol engine turbo petrol എഞ്ചിനാണ്. അതുപോലെ തന്നെ വളരെ നല്ല സ്പേസ് മാനേജ്മെന്റ്. ഈ രണ്ടേ രണ്ട് ഫാക്ടേഴ്സാണ് കൈഗർ എന്ന വാഹനത്തിന് അവർ അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഏറ്റവും നല്ല രണ്ട് ഫീച്ചർ എന്ന് പറയുന്നത്. അല്ലാതെ അവർ കൊടുക്കുന്ന വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോയോ അല്ലെങ്കിൽ വയർലെസ് ചാർജറോ അങ്ങനെയുള്ള ഒന്നുമല്ല. ഈ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഇന്റീരിയർ, അതുപോലെ തന്നെ കുറച്ച് നോയ്സി ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ത്രോട്ടിൽ റെസ്പോൺസ് തരുന്ന ഒരു 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ. ഇതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കൈഗർ എന്ന് പറയുന്നത്. പക്ഷേ ട്രൈബർ എന്ന 7 സീറ്റർ എൻറ്റയർലി ഒരു വേറൊരു ലീഗാണ്. ഒരു സബ് 4 മീറ്റർ കാറ്റഗറിയിൽ ഒരു 7 സീറ്റർ വാഹനം വരിക, അതിന് 10 ലക്ഷം രൂപയിൽ താഴെ അല്ലെങ്കിൽ 10-10.5 ലക്ഷം രൂപയിൽ താഴെ വിലയിടുക എന്നൊക്കെ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരുന്ന മിഡിൽ ക്ലാസ് ഫാമിലി കസ്റ്റമേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ട് റെനോ ഇറക്കുന്ന ഒരു വജ്രായുധം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ട്രൈബർ എന്ന് പറയുന്ന വാഹനത്തിന്റെ ഓവറോൾ ക്വാളിറ്റി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു 10 ലക്ഷത്തിൽ കൊടുക്കാൻ ആ സമയത്ത് ഈ 7 സീറ്റർ അല്ലാതെ മറ്റു വാഹനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 5 സീറ്റർ നോക്കിക്കഴിഞ്ഞാൽ ബലേനയും അതുപോലെ തന്നെ പഞ്ചും എക്സ്റ്ററും അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളുണ്ടാവും. പക്ഷെ ആ ഒരു വാഹനങ്ങളുടെ ഒന്നും ക്വാളിറ്റി ഇതിൽ എക്സ്പെക്ട് ചെയ്യരുത്. പ്ലാസ്റ്റിക് ഒക്കെ വളരെ ആവറേജ് ക്വാളിറ്റി ഉള്ളൂ. ആൻഡ് ആ ഒരു സ്ക്രീൻ എന്ന് പറയുന്നത് കൈഗറിൽ നിന്ന് നേരിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന സ്ക്രീനാണ്. ആ ഒരു ഡിജിറ്റൽ MID ഒക്കെ കൈഗറിൽ തന്നെ ഉള്ളതാണ്. കൈഗറിൽ നിന്ന് കുറച്ച് കുറച്ച് മാറ്റങ്ങൾ ഇപ്പം നിലവിലിറങ്ങുന്ന കൈഗറിലെ ആ ഒരു MIDയിൽ നിന്നും കുറച്ച് UI ഒക്കെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടാണ് ഈ ഒരു ട്രൈബറിൽ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വയർലെസ് ചാർജർ ഉണ്ട്. പക്ഷേ ആ വയർലെസ് ചാർജർ വളരെ ഫാസ്റ്റ് ചാർജറോ കാര്യങ്ങളൊന്നുമല്ല, ഒരു ബേസിക് വയർലെസ് ചാർജറാണ്. ആൻഡ് 2 റോയിലും നമുക്ക് AC ലഭ്യമാവുന്നുണ്ട്. ആൻഡ് ആ ഒരു 7 സീറ്റർ കോൺഫിഗറേഷനിൽ നമുക്കൊരു 85 ലിറ്ററോളം ബൂട്ട് സ്പേസേ ലഭ്യമാവുന്നുള്ളൂ എന്നുള്ളൊരു ഫാക്റ്റാണ്. അതുപോലെ തന്നെ സെക്കൻഡ് റോയിലും അതുപോലെ തന്നെ ഫസ്റ്റ് റോയിലും തേർഡ് റോയിലൊക്കെ, തേർഡ് റോ അല്ല സെക്കൻഡ് റോയിൽ അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്. തേർഡ് റോ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്നതാണ്. ഒരു വളരെ പെട്ടെന്ന് ഈ ഒരു ട്രൈബറിനെ കുറിച്ച് പറഞ്ഞാൽ ദാ ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ആൻഡ് ഞാനിപ്പം ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇതൊരു നെഗറ്റീവ് റിവ്യൂ എന്നല്ല കേട്ടോ. ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊക്കെ എടുത്ത കുറച്ച് കംപ്ലൈന്റുകളാണ്. ഇതൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് വേണം, ഈ കംപ്ലൈന്റുകളൊക്കെ ഉണ്ടല്ലോ നിലവിലുള്ള വണ്ടിക്ക്, അപ്പം പുതിയ ഫേസ് ലിഫ്റ്റിൽ ഇതൊക്കെ മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വേണം വാഹനം എടുക്കാൻ.
ഈ ഒരു വാഹനം ഒരിക്കലും ഒരു ജങ്ക് ആയിട്ടുള്ള വാഹനമല്ല, ഇത് നല്ലൊരു വാല്യൂ ഫോർ മണി വാഹനമാണ്. അപ്പം ജങ്ക് ആയിട്ടുള്ള വാഹനങ്ങളെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾക്കറിയാം, ഇവരുടെ തന്നെ ഒരു എക്സ് പാർട്ണർ ആയിട്ടുള്ള ഇപ്പം മാറിയിട്ടുണ്ട്, അവരുടെ ഒരു വാഹനം ഉണ്ടായിരുന്നു, അതായത് നിസാന്റെ ഡാറ്റ്സൺ ഗോ പ്ലസ് എന്നൊരു വാഹനം. ശരിക്കും ഇന്ത്യൻ കസ്റ്റമേഴ്സിനെ ഒരു ഗാർബേജ് ആയിട്ട് കണ്ടുകൊണ്ട് അവർ പുറത്തിറക്കിയ വാഹനത്തിനെ അതുപോലെ തന്നെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടായിരുന്നു ആ ഒരു ഇന്ത്യൻ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഇന്ത്യൻ ഓട്ടോ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഡാറ്റ്സൺ ഗോ പ്ലസ് എന്നൊക്കെ പറയുന്നത് ഒരു വിധത്തിലും നമുക്ക് ക്വാളിറ്റി എന്നൊരു സാധനം പറയാനില്ലാതെ മാർക്കറ്റിലേക്ക് വന്നൊരു വാഹനമാണ്. അപ്പോൾ അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും it's much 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 better എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇതിന് ആക്ച്വലി അത്യാവശ്യം നല്ല സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. ആദ്യം ഒരു 4 സ്റ്റാർ സേഫ്റ്റി ഉണ്ടായിരുന്നെങ്കിൽ പോലും രണ്ടാമതൊരു സേഫ്റ്റി ടെസ്റ്റിംഗ് നടത്തപ്പം അതിൽ ആക്ച്വലി ആ ഒരു വാഹനം ഒരു 2 സ്റ്റാർ എന്തോ ആയിട്ട് താഴേക്ക് വന്നിരുന്നു. പക്ഷേ എന്നാൽ അതിനെ ഓവർകം ചെയ്യാനായിട്ട് റെനോ ഇപ്പം കർട്ടൺ എയർ ബാഗ്സ്, അതായത് 6 എയർ ബാഗുകൾ കൊടുക്കുന്നുണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റ് കൊടുക്കുന്നുണ്ട്, ESP അതുപോലെ ABS തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെയുള്ള എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ ഈ ഒരു വാഹനത്തിൽ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം സേഫ്റ്റി വൈസും ഈ ഒരു വാഹനം അത്യാവശ്യം ഓക്കെയാണ്. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അറൗണ്ട് 10,50,000-ത്തിലൊക്കെ താഴെ നമുക്ക് ആ ടോപ്പ് എൻഡ് വാഹനം എടുക്കാൻ പറ്റും. ആ ടോപ്പ് എൻഡ് വാഹനത്തിൽ ആക്ച്വലി അലോയ് വീൽസ് ഒന്നുമില്ല. അലോയ് വീൽസിന് പകരം ഒരു ഫ്ലെക്സ് വീൽസ് എന്ന് പറയുന്ന ആ ഒരു, പക്ഷേ കണ്ടാൽ അലോയ് വീൽസ് പോലെ തന്നെ ഇരിക്കുന്ന ആ ഒരു വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെയാണ് നമ്മൾ ആക്ച്വലി കോസ്റ്റ് കട്ടിങ് എന്ന രീതിക്ക് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ. അലോയ് വീൽസ് അല്ല, പക്ഷേ looks like an alloy, exactly looks like an alloy, അങ്ങനെയുള്ളൊരു വീലാണ് അവർ ആക്ച്വലി ആ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം ഞാൻ പറഞ്ഞു 10,50,000-ത്തിൽ താഴെയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതൊരു അഫോർഡബിൾ അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഒരു 7 seater with large boot space ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഉള്ള വാഹനമല്ല. Because ഇത് 7 സീറ്റർ കോൺഫിഗറേഷനിൽ ആകെ 85 ലിറ്റർ ബൂട്ട് സ്പേസ് നിങ്ങൾക്ക് ലഭ്യമാകുന്നുള്ളൂ. ആൻഡ് നിങ്ങൾക്ക് 7 സീറ്റർ എന്ന് പറഞ്ഞ് നിങ്ങൾ എടുക്കാൻ പോകുന്ന ആ ഒരു 7 സീറ്ററിന് പുറകിൽ അഡൽട്സിന് സുഖമായിട്ടിരിക്കാൻ സാധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല, ഇതിന്റെ മുകളിലുള്ള സെഗ്മെന്റാണല്ലോ നിങ്ങൾക്ക് നല്ലൊരു വാഹനം കിട്ടില്ല. Because almost എല്ലാ 7 സീറ്ററിൻ്റെയും ഇപ്പം നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ലഭിക്കുന്ന ഓൾമോസ്റ്റ് ആ ഒരു എൻട്രി ലെവൽ 7 സീറ്റർ വാഹനങ്ങളെല്ലാം തന്നെ ആ ഒരു ഏറ്റവും തേർഡ് റോ എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടി കോൺഫിഗർ ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് പിന്നെയുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിനാണ്, and which is a main thing. ഈ ഒരു വാഹനത്തിൽ വരുന്ന എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഒരു 1 ലിറ്റർ നോൺ ടർബോ, അതായത് നാച്ചുറലി ആസ്പിരേറ്റഡ് എഞ്ചിനാണ്. ഈ ഒരു naturally aspirated engine to be frank വളരെയധികം അണ്ടർ പവേർഡ് ആണ്. അണ്ടർ പവേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പവർ കുറവ് പല സാഹചര്യങ്ങളിലും ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള എഞ്ചിനാണ്. എന്ന് കരുതി ഒരു കയറ്റം വരുമ്പോൾ ഇതിലെ ആളുകളെ ഇറക്കിയിട്ട് പുറകിൽ നിന്ന് തള്ളേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഒരു ഓവർടേക്കിന് ഇപ്പം 5th ഗിയറിൽ പോകുന്നൊരു വാഹനം, ഈ ഒരു ട്രൈബർ എന്ന വാഹനം മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ചിലപ്പം ഫോർത്തോ തേർഡിലേക്ക് വിടേണ്ട വന്നേക്കാം. അത്രത്തോളം ഒരു ടോർക്കിന്റെയും അല്ലെങ്കിൽ ആ ഒരു പവറിന്റെ ഒക്കെ വ്യതിയാനം ഇതിനുണ്ട്. കാര്യം ഈ ഒരു 1 ലിറ്റർ എഞ്ചിനിൽ നിന്ന് ആകെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു 74 bhp 76 bhp something ആണ്. അതുപോലെ തന്നെ ഒരു 96 ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കുമാണ്. സോ അത്രത്തോളം ചെറിയൊരു പവർ ഫിഗേഴ്സ് വരുന്ന ഒരു ചെറിയ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ട്രാൻസ്മിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മാനുവലും അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു AMT കൊടുത്തിട്ടുണ്ട്. ആൻഡ് AMT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റ് എന്നല്ല, ഇതിന് മേളിലെ ആ ഒരു എൻറ്റയർ സെഗ്മെന്റ് മൊത്തം നോക്കിയാൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. കാര്യം വളരെ മോശം ആയിട്ടുള്ള, മോശമെന്നല്ല, വളരെ പവർ കുറഞ്ഞൊരു എഞ്ചിനിൽ AMT gear box ഘടിപ്പിച്ച് കഴിഞ്ഞാൽ വളരെയധികം സ്ലോ റെസ്പോൺസ് ആയിരിക്കും നമുക്ക് കിട്ടുക. ത്രോട്ടിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓവർടേക്കിന് ഗിയർ ചേഞ്ചിങ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ AMTക്കുള്ള ഓൾറെഡി ഉള്ള ലാഗും അതുപോലെ തന്നെ ആ ഒരു പവർ ഔട്ട്പുട്ട് അല്ലെങ്കിൽ ത്രോട്ടിൽ റെസ്പോൺസിന്റെ ആ ഒരു റെസ്പോൺസീവ്നെസ് കുറവൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. സോ AMT gear box എന്ന് പറയുന്നത് ഒരിക്കലും ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു വാഹനം വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മാനുവലിലേക്ക് പോകാവുന്നതാണ്. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് ആക്ച്വലി ടെക് ലോഡഡ് എന്ന് പറയാനായിട്ട് വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോ, അതുപോലെ തന്നെ വയർലെസ് ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എന്ന് പറയുന്നത് കൈഗറിൽ നിന്ന് നേരിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ആൻഡ് അതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്രത്തോളം മികച്ച ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. It's A like ഇതൊരു ആവറേജ് സ്ക്രീനാണ്, അല്ലാതെ അതിന് മുകളിൽ ഹൈ ഡെഫിനിഷൻ അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് ഒരു ആവറേജ് സ്ക്രീനാണ്. അതിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൽ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. നിങ്ങൾ ഹൈവേ ഡ്രൈവ്സ് ഒക്കെ പോകുന്നുണ്ടെങ്കിൽ ക്രൂയിസ് കൺട്രോൾ ഒരു നല്ല ഫീച്ചറാണ്. പിന്നെ ഇത്രയും വില കുറഞ്ഞൊരു വാഹനത്തിൽ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്, ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ആൻഡ് ഒരു കുഞ്ഞു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനം എടുക്കാൻ പോകുമ്പോൾ അവരെ ശരിക്കും റിയലി ഹാപ്പി ആക്കുന്ന തരത്തിലുള്ള ഫീച്ചേഴ്സാണ് ഈ ഹെഡ് ലാമ്പും. അതൊക്കെ ഒരു പക്ഷേ അവർ റിയലി നമുക്കത് പ്രാക്ടിക്കലി യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്യേണ്ട സാഹചര്യം ഇല്ലെങ്കിൽ പോലും ഒരു ഇത്ര മോഡേൺ സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു ഫീച്ചേഴ്സ് എല്ലാം ഈ ഒരു വാഹനത്തിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേർഡ് റോ സീറ്റ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറൗണ്ട് ഒരു 630 ലിറ്ററോളം ബൂട്ട് സ്പേസ് ലഭ്യമാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞു 7 seater plus large boot ആണെങ്കിൽ this is not the right car for you. Fuel efficiency ഈ പറഞ്ഞ പോലെ ഞാൻ റിയൽ ടൈം യൂസ് ചെയ്യുന്ന ആളുകളോട് ചോദിച്ചു, പ്രീവിയസ് വേർഷൻ യൂസ് ചെയ്യുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ ഹൈവേയിൽ ഒരു 80-20 ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ സിറ്റിയിലേക്ക് വരുമ്പോൾ അതൊരു 11-12 ചുരുങ്ങും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അവിടെ ഈ ഒരു വാഹനം ലാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു വാഹനം പുറകോട്ട് നിൽക്കുന്നത് ഈ ഒരു വാഹനത്തിന്റെ പവർ ഫിഗേഴ്സിലാണ്. എഞ്ചിൻ ഒരു അണ്ടർ പവേർഡ് എഞ്ചിനാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഈ ഒരു ഫേസ് ലിഫ്റ്റിന്റെ സമയത്ത് ഒരുപാട് ആളുകൾ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ ഈ ഒരു വാഹനത്തിന് കൊടുത്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ വന്നാൽ പോലും ഇതൊരു ആ ഒരു വന്നിരുന്നുവെങ്കിൽ ഇതൊരു ഫാമിലി എന്താ പറയുക ഫോക്കസ്ഡ് ആയിട്ടുള്ള വാഹനം എന്നുള്ളത് മാറിയേനെ. കാര്യം ആ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ വളരെയധികം ഫ്യൂവൽ കൺസ്യൂം ചെയ്യുന്നൊരു എഞ്ചിനാണ്. നമ്മൾ ഒരു നന്നായിട്ടൊന്ന് പുഷ് ചെയ്യുമ്പോൾ ആക്ച്വലി നന്നായിട്ട് ഫ്യൂൽ കൺസ്യൂം ചെയ്യും. അത് എല്ലാ ടർബോ പെട്രോൾസും അങ്ങനെയാണ്. അപ്പം അത്രത്തോളം ഫ്യൂൽ എഫിഷ്യൻ്റ് അല്ലാത്തൊരു വാഹനം ഈ ഒരു കസ്റ്റമേഴ്സിന് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ വാങ്ങില്ല എന്നുള്ളത് 100% റെനോക്ക് അറിയാം. പിന്നുള്ളത് ഇതിൻ്റെ സർവീസ്. നമുക്ക് കേരളത്തിൽ ഒരേ ഒരു ഫ്രാഞ്ചൈസി മാത്രമേ ഉള്ളൂ, which is a TVS Mobility. And അവരുടെ സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ് സർവീസ് അല്ലെങ്കിൽ എബോ ആവറേജ് എന്ന് പറയാം. എനിക്ക് പേഴ്സണലി ഒരു തവണ മാത്രമാണ് വളരെയധികം നെഗറ്റിവിറ്റി അല്ലെങ്കിൽ വളരെയധികം ബാഡ് ആയിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. അവർ ആ ഒരു ഡോർ പാഡ് ഞാനൊരു റാറ്റ്ലിംഗ് നോയ്സ് ഒക്കെ ഫിക്സ് ചെയ്യാൻ കൊടുത്തപ്പോൾ ഡോർ പാഡ് സ്ക്രൂ ഡ്രൈവറോ എന്തോ സാധനം വെച്ചിട്ട് പിക്ക് ചെയ്തെടുത്ത് അതിൻ്റെ അവിടെയൊക്കെ മൊത്തം സ്ക്രാച്ചസും പാടൊക്കെ ആയിട്ട്. പക്ഷേ അവരത് പിറ്റേ ദിവസം തന്നെ അവർ പിക്ക് ചെയ്ത് അത് ഫുള്ള് റീപ്ലേസ് ചെയ്തു. ഞാൻ CRM-നൊക്കെ വിളിച്ചു, അവരത് പെട്ടെന്ന് തന്നെ സൊല്യൂഷൻ തന്നിരുന്നു. ആൻഡ് പിന്നെ എനിക്ക് വളരെയധികം പ്രശ്നങ്ങളുള്ള തരത്തിലുള്ള ഒന്നും സർവീസ് വൈസ് ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. ആൻഡ് കൈഗറിൻ്റെ സ്പെയർ പാർട്സിനൊക്കെ അത്യാവശ്യം കോസ്റ്റ് ഉണ്ട്. ട്രൈബറിൻ്റെ അത്രത്തോളം ഇല്ലെങ്കിലും നമുക്ക് മാരുതിയുടെ അത്ര ഒന്നും ചീപ്പായിരിക്കില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു കോസ്റ്റ് ആയിരിക്കും അതിൻ്റെ സർവീസ് പാർട്സ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ സ്പെയർ പാർട്സിനൊക്കെ ഉണ്ടാവുക. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാറണ്ടിക്ക് ഇവർ 3 ഇയർ അല്ലെങ്കിൽ 1 lakh warranty ഉണ്ട്. ആൻഡ് വാഹനം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിരിക്കണം. ആൻഡ് ഞാനിപ്പം കുറച്ച് ഇഷ്യൂസൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ റെഗുലർലി ഇതിൽ വരുന്നതാണ്. And after the warranty period നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അവർ നല്ലൊരു എമൗണ്ട് ആയിരിക്കും ആ ഒരു സ്പെയറിന് വരിക. സോ അതുകൊണ്ട് തന്നെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളത് ഒരു നല്ല തീരുമാനമായിരിക്കും എന്നാണ് പറയാനുള്ളത്. സോ ഇനി കൺക്ലൂഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കാണ് ഈ ഒരു വാഹനം സ്യൂട്ട് ആവുക? നിങ്ങൾ 7 പേരടങ്ങുന്ന, അതിൽ 2 പേര് നിങ്ങളുടെ കുട്ടികളാണ്, ബാക്കി നിങ്ങളുടെ പേരൻസ് വൈഫൊക്കെ ആണെങ്കിൽ നിങ്ങൾ 7 പേരടങ്ങുന്ന ഒരു ഫാമിലിയാണ്. നിങ്ങൾക്ക് ഒരുപാട് വലിയ കാറുകളൊന്നും അഫോർഡ് ചെയ്യാനുള്ളൊരു ഫിനാൻഷ്യൽ സിറ്റുവേഷനിൽ ഇപ്പോൾ ഇല്ല. പക്ഷേ നിങ്ങൾക്ക് 7 പേർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു വാഹനം വേണം, അത്യാവശ്യം സേഫ്റ്റി ഒക്കെ വേണം. കാര്യം ഈ ഒരു വാഹനത്തിന് ഒരു 6 എയർ ബാഗ്, അതുപോലെ ഹ്യൂമൻ ഫസ്റ്റ് പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞ് റെനോ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അത്യാവശ്യം സേഫ് ആയിട്ടുള്ള ഒരു വാഹനമാണിത്. അതിൻ്റെ ABS EBD എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം സേഫ് ആയിട്ടുള്ള വാഹനം വേണം. പവർ ഫിഗേഴ്സ് ഒന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല. വണ്ടി ജസ്റ്റ് എന്താ പറയുക, വലിയ കുഴപ്പമില്ലാതെ ഓടിയാൽ മതി, ഇറങ്ങി തള്ളേണ്ട ആവശ്യമൊന്നും വരരുത്. അപ്പോൾ അതുപോലെ തന്നെ വലിയ വലിയ പ്രശ്നമില്ലാത്ത ഫ്യൂൽ എഫിഷ്യൻസി ആയിരിക്കണം, അത്യാവശ്യം തരക്കേടില്ലാത്ത സർവീസ് ആയിരിക്കണം. അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ കൺസെപ്റ്റുകളെങ്കിൽ you can really go for this car. And നിങ്ങൾക്ക് ഒരു 7 seater കോൺഫിഗറേഷനിൽ നിങ്ങൾക്ക് വലിയൊരു ബൂട്ട് സ്പേസ് വേണം, ഫ്യൂൽ എഫിഷ്യൻസി വേണം, അതുപോലെ തന്നെ നല്ല പവർഫുൾ എഞ്ചിൻ ആയിരിക്കണം, അതുപോലെ അത്യാവശ്യം നല്ല എന്താ പറയുക ഡ്രൈവ് ഫീൽ അല്ലെങ്കിൽ റൈഡ് ക്വാളിറ്റി ഒക്കെ വേണമെങ്കിൽ this is not the car for you guys. നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസിലേക്ക് പോവാം. ആൻഡ് ഈ ഒരു വാഹനം ചീപ്പായിട്ടുള്ള വാഹനമല്ല, ഇതൊരു അഫോർഡബിൾ ആയിട്ടുള്ള കാറാണ്. ആ ഒരു പർപ്പസിന്, ആ ഒരു ബഡ്ജറ്റിൽ അവർ അതിന് പറ്റുന്ന തരത്തിലുള്ള മികച്ച ഫീച്ചേഴ്സ് ആ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഫാക്റ്റാണ്. ആൻഡ് ഞാൻ ഇതിൽ കാണിച്ച കംപ്ലയിൻറ്റ്സ്, അത് ഒന്നോ രണ്ടോ കംപ്ലൈൻറ്റുകളൊക്കെ ഉള്ളൂ, അതൊക്കെ ആക്ച്വലി ഞാൻ എടുത്തത് സോർട്ട് ഔട്ട് ചെയ്തെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിലധികം ആളുകൾ, അതായത് കുറേ അധികം ആളുകൾ പറയുന്ന സെയിം കംപ്ലൈൻറ്റുകളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊരു കോമൺ കംപ്ലൈൻ്റ് ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രം നമ്മൾ ആ ഒരു പുതിയ വാഹനത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. ആൻഡ് ഇത്രേ ഉള്ളൂ റെനോ ട്രൈബറിനെ കുറിച്ച്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട് ആരെങ്കിലും ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.